രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് ഞായർ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം ഇരുപത്തിയേഴ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. പുനരധിവാസം ആശങ്ക വേണ്ടെന്ന് പ്രധാനമന്ത്രി. നിശ്ചയിച്ചതിലും ഒന്നര മണിക്കൂറിലേറെ വയനാട്ടിൽ ചെലവിട്ട് പ്രധാനമന്ത്രി. ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലായെന്നും കൈവിടില്ലെന്നും മോദി. കേന്ദ്രസഹായം ലഭിച്ചില്ലെന്ന കാരണത്താൽ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ മുടങ്ങില്ലെന്നും കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉദാരമനസ്സോടെ പരിഗണിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകി. ദുരന്തം നേരിടുന്നതിൽ കേരളം ഒറ്റയ്ക്കല്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും പുനരധിവാസത്തിനും കേന്ദ്ര സഹായമുണ്ടാകും. ദുരന്ത മേഖലകളും ക്യാമ്പുകളും ആശുപത്രിയും സന്ദർശിച്ചതിനു ശേഷം നടന്ന അവലോകന യോഗത്തിലാണ് രാജ്യം കേരളത്തിനൊപ്പമുണ്ടെന്ന ഉറപ്പ് പ്രധാനമന്ത്രി നൽകിയത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ദുരന്തത്തിനിരയായവരുടെ നഷ്ടമായ സ്വപ്നങ്ങൾ തിരിച്ചു പിടിക്കാൻ എല്ലാ സഹായവും ചെയ്യും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലുമൊക്കെ കണ്ടവരിൽ നിന്ന് അവർ അനുഭവിച്ച ദുഃഖം മനസ്സിലാക്കാൻ കഴിഞ്ഞു. കേരളത്തിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും കേന്ദ്രത്തെ അറിയിക്കാം. മുഖ്യമന്ത്രിയോട് വിശദമായ നിവേദനം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരന്ത മേഖലയിൽ സ്കൂൾ, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിൽ കേന്ദ്രം ഒപ്പമുണ്ടാകും. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ തന്നെ കേന്ദ്രം ഇടപെട്ടിരുന്നു. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്കൊപ്പമാണെന്നും രാജ്യം ആരെയും കൈവിടില്ലെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. നിശ്ചയിച്ചതിലും ഒന്നര മണിക്കൂറിലേറെ വയനാട്ടിൽ ചെലവഴിച്ചതിനു ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ദുരന്ത മേഖലയിൽ ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്തിയതിനു ശേഷം കൽപ്പറ്റയിലിറങ്ങിയ അദ്ദേഹം തുടർന്ന് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തേക്കെത്തി. ചൂരൽമലയിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം നടന്ന് വെള്ളാർമല സ്കൂളിന് സമീപത്തും പിന്നീട് മുണ്ടക്കൈയിലേക്കുള്ള ബെയിലി പാലത്തിനടുത്തും നരേന്ദ്രമോദി എത്തി. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെയും ആശുപത്രിയിൽ കഴിയുന്നവരെയും നേരിൽ കണ്ടു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി Suresh Gopi, chief secretary doctor V Venu എന്നിവരും ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. അവലോകന യോഗത്തിന് ശേഷം വൈകിട്ട് അഞ്ച് പതിനേഴിനാണ് കൽപ്പറ്റയിൽ നിന്ന് പ്രധാനമന്ത്രി മടങ്ങിയത്. ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഘാതവും കണക്കിലെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവലോകന യോഗത്തിൽ. ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഘാതവും കണക്കിലെടുത്ത് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തമായും ദേശീയ ദുരന്തമായും എത്രയും വേഗം പ്രഖ്യാപിക്കണം. ദുരന്തം ഒറ്റയ്ക്കാക്കിയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പാക്കേജ് ലഭ്യമാക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവലോകന യോഗത്തിൽ പറഞ്ഞു. മഞ്ഞക്കാർഡുകാർക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ്. കിറ്റ് ലഭിക്കുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം പേർക്ക്. ഓണച്ചന്തകൾ അടുത്ത മാസം നാല് മുതൽ. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് നൽകും.
അഞ്ച് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പേർക്കാണ് കിറ്റ് ലഭിക്കുക. വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേർക്ക് ഒന്ന് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും. കിറ്റ് നൽകുന്നതിന് മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് സർക്കാരിന് ചെലവ്. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ അടുത്ത മാസം നാല് മുതൽ തുടങ്ങും. ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഇതിനു പുറമെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതവും ചന്തകളുണ്ടാകും. ഉത്രാടം വരെ ഇവ പ്രവർത്തിക്കും. അവസാന അഞ്ച് ദിവസങ്ങളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കും. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. ചന്തകളുടെ നടത്തിപ്പിനായും മറ്റും അഞ്ഞൂറ് കോടി രൂപ നൽകണമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചെങ്കിലും നൂറ് കോടി മാത്രമാണ് അനുവദിച്ചത്. സെബി മേധാവിക്ക് അദാനി ബന്ധമുള്ള രഹസ്യ നിക്ഷേപമെന്ന് ഹിൻഡൻബർഗ്. ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of ഇന്ത്യയുടെ മേധാവി മാധബി പുരി ബുച്ചിനും ഭർത്താവിനും അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട രഹസ്യ വിദേശ നിക്ഷേപങ്ങളിൽ പങ്കാളിത്തമുണ്ടെന്ന് യു എസിലെ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ പുതിയ റിപ്പോർട്ട്. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സംശയകരമായ വിദേശ ഇടപാടുകളെക്കുറിച്ച് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പതിനെട്ട് മാസം മുൻപ് പുറത്തു വന്നപ്പോൾ അതേപ്പറ്റിയുള്ള അന്വേഷണത്തിൽ സെബി ഉദാസീനത കാട്ടിയത് ഇക്കാരണത്താലാണെന്നും പുതിയ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തി. മൊറീഷ്യസ്, ബർമുഡ അടക്കം രാജ്യങ്ങളിലെ കടലാസ് കമ്പനികളിലാണ് അദാനി ബന്ധമുള്ള രഹസ്യ നിക്ഷേപമുള്ളതെന്ന് റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. ഗൗതം അദാനിയുടെ മൂത്ത സഹോദരൻ വിനോദ് അദാനിയാണ് ഈ ഇടപാടുകൾ നിയന്ത്രിക്കുന്നത്. മാധബി പുരിയും ഭർത്താവ് ധാവൽ ബുച്ചിനും രണ്ടായിരത്തി പതിനഞ്ചിൽ സിംഗപ്പൂരിൽ ആരംഭിച്ച അക്കൗണ്ടിൽ ഒരു കോടി ഡോളർ, അതായത് എൺപത്തി മൂന്ന് കോടി രൂപ നിക്ഷേപമുണ്ടെന്നാണ് ഹിൻഡൻബർഗിന്റെ പുതിയ റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. ഈ തുകയുടെ സ്രോതസ് ശമ്പളം എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആരോപണങ്ങളോട് മാധബി പുരി പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മാധബി സെബി മേധാവിയായത്. കാർപോർച്ചിൽ ഗൂഗിളിന് ഇടം നൽകിയ സൂസൻ ഇനി ഓർമ്മ. അന്തരിച്ചത് യൂട്യൂബിനെ വളർച്ചയിലേക്ക് നയിച്ച സിഇഒ. യൂട്യൂബിന്റെ പ്രഥമ സിഇഒയും ദീർഘകാലം ഗൂഗിളിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന സൂസൻ വുജ്റ്റിസ്കി ശ്വാസകോശ അർബുദത്തെ തുടർന്ന് അന്തരിച്ചു. രണ്ടു വർഷമായി ചികിത്സയിലായിരുന്നു. ഗൂഗിളിന്റെ ഉപജ്ഞാതാക്കളായ ലാറി പേജിനും സെർജി ബ്രിന്നിനും സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥികളായിരിക്കെ പരീക്ഷണങ്ങൾക്കായി സ്വന്തം കാർ പാർക്കിംഗ് വിട്ടുകൊടുത്തത് സൂസനാണ്. കാലിഫോർണിയയിലെ വീട്ടിലെ ഈ ഗാരേജായിരുന്നു ഗൂഗിളിന്റെ ആദ്യത്തെ ഓഫീസ്. രണ്ട് വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പിനെ ആഗോള ഇന്റർനെറ്റ് സ്ഥാപനമാക്കി വളർത്തിയതിന് പിന്നിൽ സൂസന്റെ മാർക്കറ്റിംഗ് മികവുണ്ട്. പരസ്യ പ്ലാറ്റ്ഫോമായ ആഡ്സെൻസിലൂടെ സൂസനാണ് ഗൂഗിളിൽ ഡിജിറ്റൽ ഉള്ളടക്കം പ്രസിദ്ധീകരിക്കുന്നവർക്ക് പരസ്യങ്ങളിലൂടെ വരുമാനമുണ്ടാക്കാനുള്ള സംവിധാനം കൊണ്ടുവന്നത്. ഇതോടെ വെബ്സൈറ്റുകളും ബ്ലോഗുകളും വൻതോതിൽ പെരുകുകയും ഇതിൻ്റെ ലാഭവിഹിതം കൊണ്ട് ഗൂഗിളിനെ ആഗോള കോർപ്പറേറ്റ് ഭീമനാക്കി മാറ്റുകയും ചെയ്തു സൂസൻ.
ഗൂഗിളിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ സൂസൻ പറഞ്ഞതിങ്ങനെ: സ്റ്റാൻഫർഡിലെ മെൻലോ പാർക്കിൽ ഞാൻ വാങ്ങിയ വീടിൻ്റെ കാർ പാർക്കിംഗ് ആ വിദ്യാർത്ഥികൾക്ക് വാടകയ്ക്ക് നൽകാനുള്ള തീരുമാനം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമാണ്. സാങ്കേതിക വിദ്യാ വ്യവസായത്തിൻ്റെ ചരിത്രം മാറി മറിയുന്നത് ആ പാർക്കിങ്ങിൽ ഗൂഗിൾ പിറവിയെടുത്ത നിമിഷത്തിൽ നിന്നാണ്. റവന്യൂ റിക്കവറി ഭേദഗതി നിയമം പ്രാബല്യത്തിൽ. സർക്കാർ ജപ്തി ചെയ്യുന്ന ഭൂമി കുടിശ്ശിക വരുത്തിയ ആൾക്ക് തിരികെ ലഭിക്കാൻ അഞ്ചു വർഷം വരെ അവസരം നൽകുന്ന കേരള റവന്യൂ റിക്കവറി ഭേദഗതി നിയമം പ്രാബല്യത്തിൽ. നിയമസഭ പാസാക്കിയ ഭേദഗതി സർക്കാർ വിജ്ഞാപനം ചെയ്തു. പ്രോസസ്സിംഗ് ചാർജും പലിശയും കുടിശ്ശികയും ഉൾപ്പെടെയുള്ള സാമ്പത്തിക ബാധ്യത തീർത്താൽ കലക്ടർ ഭൂമി തിരികെ നൽകും. ബാധ്യത തീർക്കും മുൻപ് കലക്ടറുടെ അനുമതി വാങ്ങണം. അഞ്ചു വർഷത്തിന് ശേഷം അപേക്ഷ സ്വീകരിക്കുകയില്ല. ജപ്തി ചെയ്യുന്ന ഭൂമി അഞ്ചു വർഷം വരെ സർക്കാർ പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കില്ല. ജപ്തി ചെയ്യുന്ന ഭൂമി കുടിശ്ശിക തുകയേക്കാൾ കൂടുതലാണെങ്കിൽ കുടിശ്ശിക തുകയുടെ മൂല്യം വരുന്ന അത്രയും ഭാഗം മാത്രമേ ജപ്തി ചെയ്യൂ. കുടിശ്ശിക വരുത്തിയ ആളാണ് ഇക്കാര്യം കലക്ടറെ അറിയിച്ച് ജപ്തിയിൽ ആവശ്യമായ മാറ്റം വരുത്തേണ്ടത്. കുടിശ്ശിക തുകയ്ക്ക് മൊറട്ടോറിയം അനുവദിക്കാനും പുതിയ ഭേദഗതി നിയമം വഴി സാധിക്കും. അറുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് സാംസ്കാരിക സ്കോളർഷിപ്പ്. തപാൽ വഴി അപേക്ഷ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ. മികച്ച കലാവാസനയും നൈപുണ്യമുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കും പരമ്പരാഗത കലകളിലേർപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്കും കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം കൾച്ചറൽ ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പുകൾ നൽകുന്നു. സംഗീതം, നൃത്തം, നാടകം, ചിത്രകല, ശില്പകല, കരകൗശലം, സാഹിത്യ രൂപങ്ങൾ എന്നിവ പരിഗണിക്കും. അന്യം നിന്നു പോയേക്കാവുന്ന കലകൾക്ക് മുൻഗണനയുണ്ട്. പ്രായം പത്ത് മുതൽ പതിനാല് വയസ്സുവരെ. ജനനം രണ്ടായിരത്തി പത്ത് ജൂലൈ ഒന്നിന് മുൻപോ രണ്ടായിരത്തി പതിനാല് ജൂൺ മുപ്പതിന് ശേഷമോ ആകാൻ പാടില്ല. Centre for Cultural Resources and Training, അതായത് സി സി ആർ ടി ആണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൂവായിരത്തി അറുന്നൂറ് രൂപ സ്കോളർഷിപ്പും ട്യൂഷൻ ഫീസും അടക്കം പ്രതിവർഷം ഒൻപതിനായിരം രൂപ വരെ രണ്ട് വർഷത്തേക്ക് ലഭിക്കും. തൃപ്തികരമായ പ്രകടനം വഴി അർഹത നേടുന്നവർക്ക് സർവകലാശാല ബിരുദം നേടുന്നതുവരെ പുതുക്കി നൽകാനും വ്യവസ്ഥയുണ്ട്. പക്ഷേ ഇരുപത് വയസ്സുവരെ മാത്രമേ സഹായം ലഭിക്കൂ. സ്വാശ്രയ മുപ്പത്തി അയ്യായിരം രൂപ സഹായം ഇനി അൻപത് ശതമാനം ഭിന്നശേഷിക്കാരുള്ള നിർധന കുടുംബത്തിനും. സാമ്പത്തികമായി പിന്നാക്കമുള്ള കുടുംബത്തിലെ തീവ്ര ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്ന സ്ത്രീ രക്ഷാകർത്താവിന് സ്വയം തൊഴിലിന് മുപ്പത്തി അയ്യായിരം രൂപ സഹായം നൽകുന്ന സ്വാശ്രയ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ ലഘൂകരിച്ചു. ആനുകൂല്യത്തിനുള്ള ഭിന്നശേഷി ശതമാനം അൻപത് ശതമാനമാക്കി കുറച്ചത് ഉൾപ്പെടെയാണ് ഇത്. നേരത്തെ എഴുപത് ശതമാനത്തിനുമേൽ ഭിന്നശേഷിയുള്ളവരുടെ സംരക്ഷകർക്കായിരുന്നു ആനുകൂല്യം. സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പുതിയ മാനദണ്ഡമനുസരിച്ച് ഭിന്നശേഷിയുള്ള വ്യക്തിയെ സംരക്ഷിക്കുന്ന പുരുഷ രക്ഷകർത്താവിനും സഹായത്തിന് അപേക്ഷിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതും വീടിന് പുറത്തുപോയി തൊഴിൽ ചെയ്യാൻ കഴിയാത്തവരുമായ ഭിന്നശേഷിക്കാർക്കും ഇനി സ്വയം തൊഴിൽ സഹായത്തിന് അപേക്ഷിക്കാം.
അഭയകേന്ദ്രമായ ഗാസയിലെ സ്കൂളിൽ ബോംബിട്ടു നൂറ്റിപ്പത്ത് മരണം. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ടത് എഴുപതിനായിരം പലസ്തീൻകാർ. ഗാസ സിറ്റിയിൽ പലസ്തീൻ അഭയാർത്ഥി കുടുംബങ്ങളെ പാർപ്പിച്ചിരുന്ന സ്കൂളിൽ ഇന്നലെ രാവിലെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനൊന്ന് കുട്ടികളടക്കം നൂറ്റിപ്പത്ത് പേർ കൊല്ലപ്പെട്ടു. സ്ഫോടനത്തിൽ ചിതറിയ ശരീരഭാഗങ്ങളുടെ വീഡിയോ പുറത്തുവന്നതോടെ രാജ്യാന്തര തലത്തിൽ വൻ പ്രതിഷേധമുയർന്നു. ബോംബാക്രമണത്തിൽ സ്കൂളിലെ രണ്ട് നിലകൾ തകർന്നെന്നും താഴെ നിലയിൽ പ്രഭാത പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും പലസ്തീൻ അധികൃതർ പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട പലസ്തീൻകാർ എഴുപതിനായിരമായെന്ന് യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും ആളുകൾ തിങ്ങി നിറഞ്ഞതുമായ അൽ മവാസി മേഖലയിലേക്കാണ് ഇവർ പലായനം ചെയ്യുന്നത്. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റി രണ്ടായിരത്തി രണ്ട് പേർക്ക് പരിക്കേറ്റു. ഗാസയിലെ സ്കൂളിനു നേരെയുണ്ടായ ബോംബാക്രമണത്തെ European Union, Russia, U K, U A E, Saudi Arabia, തുർക്കി എന്നീ രാജ്യങ്ങൾ അപലപിച്ചു. ആറായിരത്തോളം പേരാണ് സ്കൂളിൽ അഭയം തേടിയിരുന്നത്. പതിമൂന്ന് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ പതിമൂന്നാം തീയതി വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്നും പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ശുഭദിനം. നന്ദി.